ഇത്താ കടലിൽ ഭയങ്കര തിരക്കാണല്ലേ.
മോനെ നീ ശുക്കൂറിനെ അവിടെ കണ്ടെന്ന് പറഞ്ഞേ?
ശുക്കൂർ ആനയുടെ പുറകെ കിടക്കണ്ട. ഇനി ശുക്കൂറാണ് ആനപ്പുണ്ടാണെന്ന് എനിക്കറിയില്ല.
അല്ലോ, ഈ ചെറുക്കന്റെ സ്വഭാവം അങ്ങനെ നശിച്ചു മോനെ.
അതെന്താ അങ്ങനെയായത്?
അവനെ ഇക്കാന്റെ കളറാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ സൈതാലിയുടെ സ്വഭാവം കിട്ടിയേക്കണേ.
ആ അങ്ങനെ വരട്ടെ.
ആ
ഇത് ശരി, എനിക്ക് കുറച്ചാളെ ചോദിക്കണം ചോദിക്കുന്നിരിക്കുന്ന.
ചെറുക്ക,
ഇക്ക എന്തൊരു പുതിയ കോഴി പരിപാടി തുടങ്ങിയിട്ടുണ്ടോ?
ആ അത് നീ അറിഞ്ഞില്ലേ?
അവാ
ഈ കെണ്ടിക്ക് ചിക്കൻ തെണ്ടിക്കല്ല കെണ്ടിക്ക്.
തെണ്ടിക്ക. ആ കെണ്ടിക്ക. അതെന്താ അതിന്റെ പരിപാടി?
അത് ഇക്ക അമേരിക്ക എന്നുകൊണ്ടിരുന്നാ
അമേരിക്ക അങ്ങോട്ട് പോവാ ഇക്കത് മേടിക്കാൻ?
ഇക്ക മേടിക്ക അമേരിക്ക പോണേതിനാ ആവശ്യമുള്ളവനിക്ക് സാധനം ഇവിടെ വരും.
ആ
ഇപ്പൊ തന്നെ അമേരിക്കക്കാര് കുത്തകയാക്കി വെച്ചേർന്ന അസുഖമുള്ളവന് എയ്ഡ്സ്.
അതെ, അതില്ല.
ഈ അസുഖമില്ലാത്തവരാരോ ഉള്ളേ? ഈ ആൾക്കാർ ഇവിടെ അമേരിക്കയിൽ പോയിട്ടാ വേണ്ടാത്തതിനുമായിട്ട്.
പിന്നെന്തിനു പോയിട്ടാ? അത് ശരി, എന്നെ മനസ്സിലായില്ലേ?
നീ ഏതെന്നെ മനസ്സിലായില്ല? ഇല്ല.
ഞാൻ പാക്കരൻ.
ആ പാക്കര, നിന്റെ കാര്യം എപ്പോഴും ഓർക്കണോന്ന് ഓർക്കും മോനെ, മറന്നു.
ആ അത് സാരില്ല, ഓർമ്മയുണ്ടോ ഈ മുഖം?
ഒരുപാട് മോന്ത ഇങ്ങനെ കയറി ഇറങ്ങി പോണല്ലേ മോനെ, ഓർമ്മ കാണൂല. ഷിറ്റ്, അതതിന്റെ കൂടെ ഉള്ളതാ.
ചേ അത് ശരി, അത് കൂടെ പറയണല്ലേ.
നിന്നെ കണ്ടപ്പോഴാ മോനെ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചേ.
ഏ
ഇന്നാളൊരു TV-യിലൊരു ചോദ്യം വന്നു മോനെ, അതിന്റെ ഉത്തരം എനിക്ക് മനസ്സിലായിട്ടില്ല.
എന്തത്?
ഈ മുലപ്പാലും കുപ്പിപ്പാലും തമ്മിൽ എന്താ മോനെ വ്യത്യാസം?
മുലപ്പാലും കുപ്പിപ്പാലും തമ്മിൽ വ്യത്യാസം എന്ന് പറയുമ്പോ കുപ്പിപ്പാലാകുമ്പോ താഴെ വീണ് പൊട്ടിപ്പോവും, മുലപ്പാലാകുമ്പോ താഴെ വീണ് പൊട്ടിയും പോവില്ല, പൂച്ച വന്ന് കട്ടുപിടിക്കില്ല.
അല്ലാ,
അത്ര വ്യത്യാസമുള്ളൂ. അതെ, നമ്മുടെ സൂറ,
അയ്യേ, ഈ ചെറുക്കൻ കുട്ടിയെ പറയണ.
നമ്മുടെ സൂറാബി, ആ അവള് പോണേ.
ആ മോള് അവക്കിപ്പോ ജോലി കിട്ടി മോനെ, ഒരു ചട്ടി കമ്പനിയില്.
എവിടെ? ചട്ടി കമ്പനിയാ?
ചിട്ടി കമ്പനി, മാത്തപ്പൻ മുതലാളിയുടെ ചിട്ടി കമ്പനിയില്ലേ.
എവിടെ?
ആ ഇപ്പൊ ടെമ്പററി ആയിട്ടാണ് കയറിയാക്കണ.
ആ
കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു കയറിയത്.
അതെ അതെ,
അടുത്ത തന്നെ പ്രഗ്നന്റ് ആക്കി കൊടുക്കാന്ന് മാത്തപ്പൻ മുതലാളി പറഞ്ഞിട്ടുണ്ട്.
മോത്തപ്പ മുതലാളി പറഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കും,
അവക്ക് മിടുക്കുണ്ടെങ്കിൽ സാധിക്കൂന്നാണ് എല്ലാവരും പറയണേ.
അത് കുഴപ്പമില്ല. തടല്ല മോള്.
ആ
പിന്നെ ഞാൻ എന്തോ നേരത്തെ ചോദിക്കുന്ന വെച്ചാൽ നമ്മുടെ ഇക്കാന്റെ സീക്രട്ടോ എന്തോ പുറത്തായിനെ കേട്ടില്ല, അതെന്ത്?
നീ അറിഞ്ഞത് നമ്മളത് സീക്രട്ടാക്കി വെച്ചേർന്ന കാര്യമുള്ളു, എത്ര പെട്ടെന്ന് പബ്ലിക്കായത്.
ഓ ഞാൻ അറിഞ്ഞു. അതെ അതെ, എന്താ സംഭവം?
അത് ഇക്ക ഒരു ദിവസം തേങ്ങ ഇടാൻ വേണ്ടി തെങ്ങുമ്മ കയറിയോനെ.
ആ എന്നിട്ട് വല്ലോന്റെ തെങ്ങ് പോയാൽ കിട്ടും കിട്ടും.
വെയിലോന്റെ തെങ്ങുമ്മ അല്ല കയറിയ, വീട്ടിലെ തെങ്ങുമ്മ തന്നെ കയറിയ.
പിന്നെ എന്നിട്ട്
ഈ ചങ്ങാതിക്ക് എന്തെങ്കിലും താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
എന്ത് ചെയ്തു?
ആൾക്കാരൊക്കെ ഓടിക്കൂടി.
ആ
ഇക്കാനടുത്ത് ചാടാൻ പറഞ്ഞാ ചാടുവോ, ബീയാൻ പറഞ്ഞാ വീയോ, ഇക്കാൻ ചെയ്ത് ഇറങ്ങില്ല.
എന്നിട്ട് എന്താ ചെയ്തേ?
എന്നിട്ടൊരു കോലും കൊണ്ട് കുത്തി.
കുത്തി. ആ ഇക്ക വീണു
ആ കുത്തണേന് മുമ്പ് ഒരു വല വലിച്ചു കെട്ടിയോനെ.
താഴെ, വലിയ മീന്റെ ആ കട്ടിയുള്ള വലയില് വീണു, ഇക്ക രക്ഷപ്പെട്ടു.
ആ മീന്റെ വല. എന്നിട്ട് കോലും കൊണ്ട് കുത്തി വലയിലേക്ക് ഇട്ടു. ഏയ്, വലയിൽ വന്ന് വീണ ഫോഴ്സിൽ ഇക്ക തിരിച്ച് മുകളിലേക്ക് തന്നെ പോയി ഓനെ.
എന്നിട്ട് എന്താ ചെയ്തേ?
അങ്ങനെ 2-3 പ്രാവശ്യം കഴിഞ്ഞപ്പോ ഇക്കാടെ പോയത്തം കൊണ്ട് ഞാൻ പറഞ്ഞു, അപ്പൊ ഇതിന് പശ വരട്ടെ.
ആ അതെ, ഈ മറ്റേ വലയമ്മ പശ.
ആ അപ്പൊ കൊത്തി ഇങ്ങനെ ഇടുമ്പോ ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലോ.
ആ അതെ അതെ അതെ, അത് പശയിൽ ഒട്ടി പിടിച്ചിരിക്കും.
അങ്ങനെ പശ വരട്ടി ഇക്കാനെ പിന്നെയും കുത്തി അതിനകത്തേക്ക് ഇട്ടു.
ആ അങ്ങനെ ഇക്ക രക്ഷപ്പെട്ടു.
ഏയ്, ഒട്ടിപ്പിടിച്ചിരുന്നത് ഇക്കാനോട് മുണ്ടല്ലേ, ഇക്ക തിരിച്ച് മുകളിലേക്ക് തന്നെ പോയോനെ.
അങ്ങനെയാണ് ഇക്കാന്റെ സീക്രട്ട് പുറത്തായത്.
അപ്പൊ തന്നെ നമ്മള് വേണ്ടാന്നും വെച്ചു.
അത് ശരി, അതൊക്കെ പോട്ടെത്താ. ഇന്നിവിടെ കുറെ ഉത്സവത്തിന്റെ പരിപാടികൾ നടന്നോണ്ടിരിക്ക.
ആ, ഇന്നു ഇവിടെ എന്താ പരിപാടി?
നമ്മളെ ഇത്ത സിനിമ വല്ലതും കാണാറുണ്ടാ?
ചോദ്യം കേട്ടില്ലേ? നീ ഈ സിനിമ ഈ മലാഭവൻ കെണിന്ന് പറഞ്ഞൊരുത്തുണ്ടല്ലോ അവനെ.
ഉണ്ട്.
ആ, അവൻ അഭിനയിച്ചൊരു പടം ഉണ്ടല്ലോ, ആദ്യത്തെ പടം.
സല്ലാപം.
ആ, ഈ പടത്തിൽ ആദ്യം അഭിനയിക്കാൻ എന്നെയല്ലേ വിളിച്ചാ?
ആ, മനോജ് കെ എന്റെ അമ്മയായിട്ടായിരിക്കും.
ഏയ്, മഞ്ജു വാര്യർക്ക് പകരം.
പിന്നെ എന്താ?
മഞ്ജു വാര്യർക്ക് പകരം.
അയ്യടാ, മഞ്ജു വാര്യർക്ക് വിളിച്ചാ എന്നിട്ട് പോയില്ലേ?
എന്തേ? ആ, വേണ്ടാന്ന് വെച്ചു.
ആരാ?
അവര്.
നന്നായി, അത് ഞമ്മ പ്രതീക്ഷിച്ചു.
എന്തേ എന്തേടാ?
മഞ്ജു വാര്യരുടെ വേഷം ഉമ്മ ഉമ്മ കണ്ടല്ല കഥയായി. ഇത്തെങ്ങാനാണ് മഞ്ജു വാര്യരുടെ വേഷം ചെയ്തതെന്ന് ദിലീപ് ഇപ്പൊ ഇത്താനും കല്യാണം കഴിച്ചിരിക്കണ്ടെന്നല്ലേ? ഇപ്പൊ അതന്നെയല്ല, അവരിപ്പോ ഒരു കൊച്ചൊക്കെ ആയിട്ട് സന്തോഷിച്ചിരിക്കും.
എനിക്കിപ്പോ അതാ വിഷമം. ഈ വയസ്സാം കാലത്ത് ഇവര് കൊച്ചിനെ കാലം വെച്ചിട്ട് മോൻ വാ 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 പാടിയിരിക്കാൻ.
അത് കുഴപ്പമില്ല.
ഇവിടെ ഇന്നെന്താ പരിപാടി എന്ന് പറഞ്ഞാ?
ഇന്ന് പരിപാടി സുചിത്ര എന്ന് പറഞ്ഞ സിനിമാ നടിയെ കണ്ടിട്ടുണ്ടോ?
ആ, സുമിത്രേ.
ആ, സുചിത്ര, അതായത് മമ്മൂട്ടിയുടെ മോഹൻലാലിനും കൂടെ ഒരുമിച്ച് അഭിനയിച്ച ഏക നായിക ആദ്യം.
ആ,
ആ സുചിത്രയുടെ ഡാൻസാണ് ഇന്നിവിടെ.
അവള് വന്നിട്ടുണ്ടോ?
പിന്നെ ഇവിടെ ഇവിടെ വണ്ടി റെഡി ആയിട്ട് അവിടെ നിന്ന് കണ്ട് കാണാം.
അവളൊന്ന് കാണണല്ലോ അവനെ. ആ,
ഇപ്പൊ കാണിക്കാനായിട്ട് ഞാൻ കാണിച്ചുതരാം.
ഓക്കെ.
ഇത്ര നോക്കിക്കോ.
ബഹുമാനപ്പെട്ട ലണ്ടൻ മലയാളിയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ,
ഇത് സത്യന്റെ പടമൊന്നല്ല, ശ്വാസം കൂടെ കൂടെ ഓടാൻ.
എനിക്ക് മനസ്സ് നിറഞ്ഞ് സന്തോഷം വരുമ്പോ ശ്വാസം.
ശ്വാസം വിടൂ. വരാന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ വരാതിരിക്കരുതേ, പരാതി തീരൂല. റോഡൊരു റോഡാണേ ആ ചേട്ടോ, വീടൊരു കൂരയാണേ ആ ചേട്ടോ, വാതിൽ ചെറുതാണേ, കുമ്പിട്ട് വന്നോളിട്ടോ ചേട്ടന്റെ തലയത് മുട്ടരുതേ. വാതില് പലമാണേ ആ ചേട്ടോ, മാന്തിപ്പൊള്ളിക്കരുതേ, മാന്തിപ്പൊള്ളിച്ചാലോ ചേട്ടന്റെ കയ്യത് കീറൂലേ. പട്ടി കുരച്ചാലും ആ ചേട്ടൻ തിരിഞ്ഞെന്ന് പോട്ടരുതേ, അത് പട്ടി കുരച്ചതല്ല എന്റെ അച്ഛൻ ചുമച്ചതണേ.
അഞ്ചാറ് ആങ്ങിളമാർ ആ വീടിന്റെ കോലയിൽ കിടപ്പുണ്ടേ, അവരെ ചവിട്ടരുതേ. 90 വയസ്സുള്ള ഒരമ്മൂമ്മ പനമ്പയിൽ കിടപ്പുണ്ടേ, അവരെ ചവിട്ടരുതേ, ചവിട്ടിയാൽ കഞ്ചാവ് ചോദിക്കും. 500 വയസ്സുള്ള ഒരപ്പൂപ്പൻ പനമ്പയിൽ കിടപ്പുണ്ടേ, അവരെ ചവിട്ടരുതേ, ചവിട്ടിയാൽ കാര്യം നടക്കൂല. തവണ വ്യവസ്ഥയ്ക്ക് തുണികൾ കൊടുക്കും രാമേട്ടോ, ഇതുവഴി വന്നിടണേ, തുണികൾ ഞങ്ങൾക്ക് തന്നിടണേ. ഇന്നാളും മുങ്ങിയിട്ട് ആ ചേട്ടൻ മുങ്ങുന്നു ഇന്നല്ലേ, ഇനിയും മുങ്ങരുതേ ചേട്ടോ, നെറിവേട് കാട്ടരുതേ. വരാന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ആ ചേട്ടന്റെ പരാതി തീരില്ല. റോഡൊരു റോഡാണേ ആ ചേട്ടോ ഒറ്റത്തടി പാലം, ആ പാലം കടന്നാലോ കാണാം എന്നുടെ വീടായേ. വീടൊരു കൂരാണേ ആ ചേട്ടോ വാതിലും ചെറുതാണേ, കുമ്പിട്ടു വന്നോളിട്ടോ ചേട്ടന്റെ തലയത് മുട്ടരുതേ. വാതില് പനമ്പാണേ ആ ചേട്ടോ മന്തിപ്പൊളിക്കരുതേ, മന്തിപ്പൊളിച്ചാലോ ചേട്ടന്റെ കയ്യത് കീറുല്ലേ. പട്ടി കുരച്ചാലും ആ ചേട്ടൻ തിരിഞ്ഞെന്ന് പോട്ടരുതേ, അത് പട്ടി കുരച്ചതല്ല എന്റെ അച്ഛൻ ചുമച്ചതാണേ. അഞ്ചാറ് ആങ്ങിളമാർ വീടിന്റെ കോലയിൽ കിടപ്പുണ്ടേ, അവരെ ചവിട്ടരുതേ, ചവിട്ടിയാൽ കാര്യം നടക്കൂല. 90 വയസ്സുള്ള ഒരമ്മൂമ്മ പനമ്പയിൽ കിടപ്പുണ്ടേ, അവരെ ചവിട്ടരുതേ, ചവിട്ടിയാൽ കഞ്ചാവ് ചോദിക്കും.
വരാന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ
വരാതിരുന്നാലോ വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല.
ചെല്ലാതിരുന്നാലോ ചേച്ചിയുടെ പരാതി തീരൂല. ഞാൻ അവിടെ നിന്ന് വന്നപ്പോ ഉത്സവത്തിന്റെ അവിടെ എന്തായെന്ന് ആർക്കും അറിയില്ല. കാതികൻ വരാന്ന് പറഞ്ഞിട്ട് കാതികനെത്തിയോ? ഹലോ, കാതികനെത്തിയോ?
ഒരു പ്രത്യേക അറിയിപ്പ്.
കാതികനെത്തിയോ? ആ
കഥാപ്രസംഗം വടക്കേ റോഡിൽ നിന്നും തെക്കോട്ട് പോയാലുടനെ സ്റ്റേജിൽ കാവടി ആരംഭിക്കുന്നതായിരിക്കും.
പറയണ മര്യാദയ്ക്ക് പറയണ, തെറ്റി പറയില്ലേ? എന്താ നിങ്ങൾ പറയണേ?
അല്ല, ഏതാണ്ടൊക്കെ എങ്ങാണ്ടൊക്കെ നടക്കണ്ട, ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ പോയിരുന്ന് കാണാം. അല്ലാണ്ട് ഇപ്പൊ ഞാനെന്ത് പറയാനാണ്?
എടാ വേഗം കാതികന്മാര് വരാന്ന് പറഞ്ഞിട്ട് എത്തിയില്ലല്ലോ, കാതികനെ വിളിക്ക്.
കാതികൻ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അയ്യോ അമ്മേ.
എടാ, ഒരു സെക്കൻഡ് ഞാൻ ഇറങ്ങാൻ താമസിച്ചെങ്കിൽ നീ കയറി കഥ തുടങ്ങിയാലോടാ. അതെ, ഇവനല്ല കാതികൻ, ഞാനാ കാതികൻ. എവിടെ പൊക്ക മാല എവിടെ? ഇവിടെ വാടാ. പിടി. പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും എന്റെ അഗൈതവുമായ നമസ്കാരം.
ഇതല്ല സ്റ്റേജ്
അല്ലേ? ഡാ നീ എന്തീ കാണിക്കണത്? ആ ബോർഡ് അഴിച്ച് മാറ്റുന്നത് എന്തിനാണ്?
പരിപാടിക്ക് മുമ്പ് ബോർഡടിച്ച് മാറ്റണല്ലേ ബുദ്ധി.
അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്?
ആ, കഴിഞ്ഞ പരിപാടി കഴിഞ്ഞിട്ടേ ബോർഡടിക്കാതെ പോയതിന് നാട്ടുകാരെ എന്ന സമ്മാനമാണിത്. അതിനെ ആവർത്തിക്കണ എനിക്കറിയാൻ വേണ്ടി ചോദിക്കാണ്. ആശാന് നേരെ പോയി വീട്ടിൽ പോണോന്നില്ലേ?
ഹലോ, ആ വണ്ടി തിരിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയറിട്ട് നിന്നോ.
അതെന്തിനാ?
ഞാൻ കഥ തുടങ്ങാൻ പോകുന്നു. അയ്യോ, എന്റെ അമ്മ പേടിപ്പിച്ചു പറഞ്ഞില്ല. എന്താണ് ഈ കാണിച്ചത്?
സിമ്പലിട്ടതാ.
ദേ, രണ്ട് അറ്റാക്ക് കഴിഞ്ഞൊരു ജന്തുവാണ് ഞാൻ.
Very good.
മൂന്നാമതൊരു അറ്റാക്ക് വന്ന നാലാമത്തെ അറ്റാക്കിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. നമുക്ക് കഥ ആരംഭിക്കാം.
ആരംഭിക്കാം.
പിടി. Follow me.
എന്റെ ദൈവമേ.
ഈശ്വരന്മാരെ, ഞാനെന്ത് ചെയ്യണ്ടേ?
ആ, താനൊരു പണിയാ, ഞാൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുക. മനസ്സിലായില്ലേ?
ഏറ്റുപാടിയാ മതിയോ?
അമ്മ മതി.
വായിക്കണോ?
ഒന്നും വായിക്കണ്ട.
ശരോ തത്തമ്മച്ചുണ്ട് സ്പൂണുമൂക്കൻ സവളമാരൻ.
നമുക്ക് ആരംഭിക്കാം. സുഹൃത്തുക്കളെ, ഞാൻ എന്റെ കഥാപ്രസംഗത്തിൽ കടക്കുകയാണ്. ഉണരുവിൻ മർത്യരേ, ഉണരുവിൻ മർത്യരേ, നല്ലൊരു നാളേക്കായി ഉണരുവിൻ മർത്യരേ, വീണ്ടും വീണ്ടും
ഉണരുവിൻ മർത്യരേ, ഉണരുവിൻ മർത്യരേ, നല്ലൊരു നാളേക്കാ ഉണരുവിൻ മർത്യരേ, വീണ്ടും വീണ്ടും ഉണരുവിൻ
അക്രമത്തിനെതിരെ, ദേശത്തിനെതിരെ,
ഉണർന്നെഴുന്നേൽക്കൂ നിങ്ങൾ,
ഉണരുവിൻ മർത്യരേ, നല്ലൊരു നാളേക്കാ ഉണരുവിൻ മർത്യരേ, വീണ്ടും വീണ്ടും ഉണരുവിൻ മർത്യരേ, ഉണരുവിൻ മർത്യരേ, നല്ലൊരു നാളേക്കാ ഉണരുവിൻ മർത്യരേ, വീണ്ടും വീണ്ടും ഉണരുവിൻ മർത്യരേ, ഉണരുവിൻ മർത്യരേ, നല്ലൊരു നാളേക്കാ ഉണരുവിൻ മർത്യരേ, വീണ്ടും വീണ്ടും
ഉണർന്നെഴുന്നേൽക്കൂ, ഉണർന്നെഴുന്നേൽക്കൂ. പ്രിയമുള്ളവരെ, ഞാൻ പ്രിയമുള്ളവരെ, നേരമുണ്ട്. എന്താ കാണിക്കുന്നത്?
ഈശ്വരന്മാരെ എന്തിനു ചവിട്ടിയേ?
എന്ത് ചവിട്ടിയെന്നാ നീ?
ആ
എടാ, നീ ഉറങ്ങണോ ഉറങ്ങട്ടെ, എന്തിനാ നീ വീണ്ടും വീണ്ടും ഉണരുവിൻ? ഉറങ്ങണോ ഉറങ്ങട്ടെ, എന്തിനാ
എന്റെ ആശാനെ, ആശാൻ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടല്ലേ അയാൾ വീണ്ടും വീണ്ടും പാട്ട് പറഞ്ഞത്?
വീണ്ടും വീണ്ടും പാടാൻ കൊള്ളാമോ അവനെ? ആ സുഹൃത്തുക്കളെ, എന്റെ ഈ കഥ നടക്കുന്നത് വേറെ എങ്ങുമല്ല, ലണ്ടൻ എന്ന മഹാനഗരത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. അതാ അങ്ങകലെ കിഴക്കേ ചക്രവാളം സുപ്രഭാതം പൊട്ടിവിടർന്നു. എന്താടത്?
സുപ്രഭാതം പൊട്ടി വിരിഞ്ഞത്,
ഈശ്വരൻ എന്തിനു പൊട്ടത്?
ട്രാൻസ്ഫോമർ പൊട്ടിവാരിയായിപ്പോല്ലോ.
ഷോ,
ഇങ്ങനെ പൊട്ടിക്കല്ലേ കേട്ടോ. രണ്ടാ അറ്റാക്ക് കഴിഞ്ഞ മൂന്നാമതൊരെണ്ണത്തിന് കാത്തിരിക്കാൻ പറ്റില്ല, നാലാമതൊരെണ്ണം വരും. മനസ്സിലായില്ലേ സുഹൃത്തുക്കളെ? അതാ അങ്ങ് കിഴക്കേ ചക്രവാളത്തിൽ സുപ്രഭാതം പൊട്ടിവിടർന്നില്ല. അതാ അങ്ങകലെ വെള്ളിക്കോടാലുമായി ഉദയസൂര്യൻ അങ്ങ് കിഴക്കകലെ വെള്ളകീറി. എന്താടത്?
വെള്ള കീറിയത്.
വെള്ള കീറിയതാ. ആഹാ,
വെള്ളയാണെങ്കിലും കറുപ്പാണെങ്കിലും പച്ചയാണെങ്കിലും കീറുന്ന ശബ്ദമൊക്കെ ഒന്ന് തന്നെയാണ് ആശാനെ.
ബെസ്റ്റ്. 5 നിമിഷങ്ങൾ കഴിഞ്ഞതും
കുറച്ചും കൂടി ഗ്രാൻഡായിരുന്നു.
തന്നെ
നോ.
എന്തേത്
ഒരാളിനി കീറണ്ട, സമാധാനായില്ലേ?
കംപ്ലീറ്റ് കീറി തീർന്നാ?
സമാധാനായി, എല്ലാം കീറി തീർന്നു.
എന്നാ കഥ തുടങ്ങിക്കോ.
സുഹൃത്തുക്കളെ, അത് അങ്ങകലെ ആ കിഴക്കേ ചക്രവാളത്തിൽ വേണ്ട വേണ്ട, ഇനിയും കീറാനല്ലേ, അത് വേണ്ട അത് വേണ്ട. അതെ, അങ്ങകലെ അമ്പലത്തിൽ നിന്നും സുപ്രഭാത കീർത്തനം അമ്പലത്തിൽ നിന്നും ഒഴുകി ഒഴുകി വന്നു.
Good morning, good morning everybody. Good morning everybody. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, Sunday is holiday. അത് വെള്ളമടി ഡേ.
എന്താ മോനെ ഇത്?
അല്ല, ലണ്ടൻ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ഇംഗ്ലീഷാണല്ലോ.
അതെ,
അപ്പൊ സുപ്രഭാത ഗീതം ഇംഗ്ലീഷിൽ കിടന്നിട്ട് അല്ലെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ഓ
അതാണ്.
സമ്മതിച്ചു തന്നേക്കണേ. സുഹൃത്തുക്കളെ, അതാ അങ്ങകലെ ഒരു കൊച്ചു ഗ്രാമം, ലണ്ടൻ എന്ന മഹാനഗരത്തിലെ ആ കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ ഈ പറഞ്ഞ കഥ നടക്കുന്നത്. ആ കൊച്ചു ഗ്രാമത്തിൽ, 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 ആ കൊച്ചു,
അകച്ചു ഗ്രാമത്തിൽ, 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 അകച്ചു ഗ്രാമത്തിൽ.
ആ കൊച്ചു, ആ കൊച്ചു.
വലിയ ഇടങ്ങറായല്ലോ അത്.
ഒരു കൊച്ചു ഗ്രാമമായിരുന്നു. അവരത് പാടി പാടി പഞ്ചായത്താക്കി, മുനിസിപ്പാലിറ്റിയാക്കി, കോർപ്പറേഷനാക്കി. ദൈവത്തോർത്തിരി പാടരുത്, മനസ്സിലായില്ലേ?
ഇന്ന് പാടോ?
ആ സുഹൃത്തുക്കളെ, അതാ അങ്ങകലെ ഒരു ചെറ്റക്കുടിൽ കാണുന്നില്ലേ?
ഇല്ലടോ, അവിടെ ഒരു കപ്പലിന്റെ മാത്രമേ ഉള്ളൂ.
നോക്ക്, ശരിക്കും നോക്ക്. അതാ അങ്ങനെ ചെറ്റക്കുടിൽ കാണുന്നുണ്ട്. ആ ചെറ്റക്കുടിൽ കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്ന ആരാണെന്ന് അറിയണ്ടേ?
ആരാണോ?
നിന്റെ അപ്പൻ. സുഹൃത്തുക്കളെ, അതാണ് നമ്മുടെ കഥാനായിക ശോഭ. എന്റെ ചെറ്റക്കുടിൽ കൂർക്കം വലിച്ചു കിടന്നുറങ്ങുകയാണ്. എന്താ മാഷേ ഇത്?
ശോഭ കൂർക്കം വലിച്ചു കിടന്നുറങ്ങണത് ശബ്ദം.
എടാ, ശോഭ ഒരു പുലിക്കുഞ്ഞല്ല, ഒരു മനുഷ്യജീവിയാണ്, മനസ്സിലായില്ലേ സുഹൃത്തുക്കളെ? അതാ പെട്ടെന്ന് നേരം പരപരാ വെളുത്തു. ശോഭ വാതിൽ തള്ളി തുറന്നു. ആ തുറന്നു തുറന്നു. ആ ആ അങ്ങോട്ട് പൊളിയട്ടെ, ആ വാതിലോട്ട് പൊളിഞ്ഞാണ്ട് പോട്ടെ. ആരെത്രയും തുറക്കാൻ പറഞ്ഞേ?
അല്ല, അത്രയും തുറന്ന് കിടന്നോട്ടെ.
എടാ, എന്റെ കഥാനായിക ശോഭ രാവിലെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം? വാല് തുറക്കണോ തുറക്കണ്ട? പുറകോശിരി ശോഭ, നീ അതിൻ്റെ ആരാ പറഞ്ഞത്? എന്തേ?
എന്നാ താക്കോല അടച്ചിട്ട് പൂട്ടിയിട്ടുണ്ട്. എപ്പോഴെങ്കിലും തുറക്കട ഇഷ്ടാവും.
ആഹാ ശരി, മിടുക്കൻ. സുഹൃത്തുക്കളെ, അതാ എന്റെ കഥാനായിക ശോഭ പുറത്തേക്കിറങ്ങി. അതാ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ ക്ലാ ക്ലാ ക്ലേ ക്ലേ ക്ലോ ക്ലോ. ശോഭ തിരിഞ്ഞു നോക്കി, മുറ്റത്തൊരു മൈന, മഞ്ഞക്കൊക്കുകൾ, മഞ്ഞക്കാലികൾ.
ഇതാരോ?
ആ ശോഭയെ നോക്കി മൈന പാടി. ഛേ, ആ മൈന നോക്കി ശോഭ പാടി. മൈനെ എന്റെ മൈനെ, നീ മൈനയായ തെങ്ങിനെ, മൈനയായ തെങ്ങിനെ, മൈനെ
എന്റെ മൈനെ നീ മൈനയായതെങ്ങിനെ, മൈനയായതെങ്ങിനെ, മൈനെ എന്റെ മൈനെ നീ മൈനയായതെങ്ങിനെ, മൈനയായതെങ്ങിനെ.
നീ എങ്ങനെ മൈനയായി? എങ്ങനെ മൈനയായി? ഓ എടാ മൈനെ, അവള് മൈനയായി, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലായോ?
എടോ, മൈനയുടെ അടുത്ത് മൈനയായത് എങ്ങനെയെന്ന് ചോദിച്ചാ മൈന എന്താ പറയണേ?
ഇത് കേട്ടതും ആ മൈന തന്റെ തൂവലുകൾ ചിക്കി തുറന്ന് ആകാശത്തേക്ക് പറന്നകന്നു.
ഈശ്വരോ.
എന്താ മോനത്, ഹെലികോപ്റ്റർ പോയോ?
ഏയ് മൈന
ആകാശത്തേക്ക് പറന്ന് പറന്ന് പോയത് മൈന.
നമ്മുടെ മൈനെ.
പറന്നു പോയത്.
അത് ശരി, ഇങ്ങനെ ഹീറോ കൊണ്ടാ പോണ വഴിയില്ലേ സുഹൃത്തുക്കളെ. അതാ പെട്ടെന്ന് അല്പസമയം കഴിഞ്ഞതും ഒരു വെളുത്ത അംബാസഡർക്കാർ ചീറിപ്പാഞ്ഞ് ശോഭയുടെ ഭവനത്തിന് വീട്ടിലെ മുന്നിലേക്ക് ആഞ്ഞു പഞ്ഞു. എന്താ മോനത്, ഡോറടച്ച തുറക്കട്ടെ.
അതെ, ഡോറടിച്ചതാണ്. അതെ, 5 ഡോറെന്ന് പറഞ്ഞാൽ ഡിക്കിയും കൂടി അടക്കാനുണ്ടായിരുന്നത്.
എന്താ 5 ഡോറടച്ചത്? അതെ, അത് ശരിയാ.
അതെ, ലഗേജൊക്കെ ഇങ്ങനെ ഇരിക്കല്ലേ, എടുത്ത് വെച്ചിട്ട് അടച്ചു വെച്ച്.
ആ സുഹൃത്തുക്കളെ,
ബോണറ്റ് പൊങ്ങിയിരിക്കായിരുന്നല്ലോ, അടച്ചതോ?
ബോണറ്റ് പൊങ്ങിയിരിക്കായിരുന്നില്ലേ, അതടച്ച്. സുഹൃത്തുക്കളെ, അതിൽ നിന്നും ആ കാറിൽ നിന്നും വെളുത്ത അംബാസഡർ കാറിൽ നിന്നും നമ്മുടെ അജാനുബാഹയ വെളുത്ത് മെലിഞ്ഞ അജാനുബാഹയ കുള്ളനായ ഒരു ചെറിയ ചെറുപ്പക്കാരൻ വെളിക്കിറങ്ങി, അല്ല വെളിയിലേക്ക് ഇറങ്ങി.
ശരോ
അതാണ് നമ്മുടെ കഥാനായകൻ രേജൻ.
രജനല്ലോ, രാജൻ.
ഞങ്ങൾക്ക് ആദികന്മാരെ അങ്ങനെ പറയൂ, രേജൻ. രാജനെ കണ്ടതും ശോഭയുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. രണ്ട് കൺമഷിടാത്ത കണ്ണുകൾ, രണ്ട് കൺമഷിയിട്ട കണ്ണുകൾ. ആ രാജന്റെ ശോഭയുടെ നയനിൽ നോക്കി രാജൻ അറിയാതെ പാടിപ്പോയി. ഞാവൽ പഴം തോൽക്കും കരിനീല കണ്ണുകൾ ആരോ മലേ നിനക്കാരു തന്നോ. ഞാവൽ പഴം തോൽക്കും കരിനീല കണ്ണുകൾ ആരോ മലേ നിനക്കാരു തന്നോ.
കണ്ണുകൾ അരമലേ നിനക്കരു നൽകി. അവൾ പഴം തോൽക്കും കരുനീല കണ്ണുകൾ അരമലേ നിനക്കരു നൽകി. അവൾ പഴം തോൽക്കും കരുനീല കണ്ണുകൾ അരമലേ നിനക്കരു നൽകി.
നിന്റെ അപ്പം നൽകി.
സുഹൃത്തുക്കളെ, അതാ രാജനും ശോഭയും തമ്മിൽ പ്രണയബദ്ധരായി. അവർ പാർക്കിൽ പോകുന്നു, ബീച്ചിൽ പോകുന്നു, പാർക്കിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കുന്നു. സുഹൃത്തുക്കളെ, അവർ പ്രണയ ഉല്ലാസഭരിതരായിട്ട്
ആ പ്രണയം ഉല്ലാസം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഗംഭീരായിട്ടോ. നിങ്ങൾ മറ്റേ തവളക്കുഴിയല്ലേ?
അതെ തങ്കപ്പൻ.
തങ്കപ്പൻ കഥാപ്രസംഗം അടിപൊളിയായിട്ടുണ്ട്.
എല്ലാ
അതെ, എന്നെ കണ്ട ഒരു മെന്റൽ ഡിസീസിനുള്ള ആളെന്ന് തോന്നുന്നു, ഒരു ഭ്രാന്തുള്ള ആളായിട്ട് തോന്നോ?
ഞാൻ തന്നെ ചേട്ടനാ?
അതെ തോന്നോ?
ഒരിക്കലുമില്ല.
തോന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ആര് പറഞ്ഞതൊക്കെ?
ഞാന് ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്താണ് എന്താന്ന് നോക്കണേ മനുഷ്യൻ.
ഞാനേ ഈ കയറ് ഞാൻ രണ്ട കാൽമ കെട്ടിയ എനിക്ക് ഭ്രാന്താന്ന് പറയോ?
ആര്? നാട്ടുകാരാ?
ഞാൻ കെട്ടിയ ഇല്ല
ഒരിക്കലുമില്ല. ഒരു കാലിന്മേ കയറ് കെട്ടിയ ഒരിക്കലും പറയില്ല.
ഭ്രാന്താന്ന് പറയോ? പ്ലീസ് ഗീവ് മീ കാൽ.
എക്സ്ക്യൂസ് മീ, വെച്ചോളൂ കാൽ. ഈ മനുഷ്യരുടെ കാര്യം ചേട്ടാ, ഈ കാലുമ്പ കയറ് കെട്ടിയില്ലല്ലേ? ഈ കയറിന്റെ മറ്റേറ്റ എവിടെയാണ്?
ഈ കയറിന് മറ്റേറ്റം ഇപ്പൊ പോവാൻ പോകുന്ന കൊട്ടാരക്കര സൂപ്പർ ഫാസ്റ്റ് കെട്ടിരിക്കുക. ഇവനൊക്കെ പറഞ്ഞയക്കാൻ ഇതല്ലാണ്ട് വേറൊരു പണിയില്ല.